അക്ക, my sister സൊല്ലുഗുണ സൊന്ന അക്ക. സോന സോനയാണോ? അല്ല അക്ക, മൈ സിസ്റ്റർക്ക് സൊല്ലുങ്ങനോ സോന അക്ക. Sona hi Sona. Hajara channel hello sister, new subscriber hello Hajara കുട്ടി, ഹാജറ ഹായ്. ഹാജറ എന്ത് ചെയ്യുന്നു? നമ്മുടെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ live ഇൽ വരുമ്പോൾ ഡബിൾ ടാപ്പ് ചെയ്യണം സ്ക്രീനിൽ. ഞാൻ ഇത്രയും സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കവാലത്തിൽ എവിടെയെങ്കിലും അടിച്ച് പൊട്ടിക്കാൻ തോന്നണമെങ്കിൽ രണ്ട് കുത്തു കുത്തു സ്ക്രീനിൽ. അപ്പോൾ ഡബിൾ ടാപ്പ് ആയി അത് ലവ് ആയിട്ട് മാറി guys. Gauri rice and chala fry and curry. ഓ ചോറ് ചാളക്കറി, ചോറ് ചാള, ഓ ചോറ് ചാള മീൻകറി, ചാള പൊരിച്ചതല്ലേ സെറ്റ്. എനിക്കുണ്ടായിരുന്നേ ചാള എന്നും തോന്നുന്നു, ചാളയെ മത്തിയും കണ്ടേനു പൊരിച്ചത്. പൊളി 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 പൊളി. അമ്മുക്കുട്ടി മൈ അക്ക നയം രമ്യ അക്ക. രമ്യ രമ്യക്കുട്ടി hi Ramya, hello Ramya, nice to meet you. Shane Hasan full പാണ്ടിമയമാണല്ലോ live ഇൽ. Yeah you are in pan Indian super star. നമ്മൾ പാൻ ഇന്ത്യയിൽ പിടിച്ചിരിക്കുകയാണ്. ഹലോ ഗൈസ്, ഇരുപത്തേഴാം തീയതി എമ്പുരാനുണ്ട്, നിങ്ങളെല്ലാം കട്ട വെയിറ്റിംഗ് അല്ലേ? കുട്ടി ഉടുപ്പ്, which is your favourite emoji? ചുവന്ന ലവ്, അതാണ് എൻ്റെ ഫേവറേറ്റ് ഇമോജി അല്ലേ? തന്നെ ചുവന്ന ലവ്, അതാണ് എൻ്റെ favourite emoji. Haneefa Haneefa P K D മടർഗണ അടുക്കും, മദരഗണ അടുക്കും, മദരഗണ അടിക്കുവോ? മനസ്സിലായില്ല. ഗൗരി പിന്നെ ചിക്കൻ റോൾ ഉണ്ടായിരുന്നു. ചിക്കൻ റോളൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഓ ഓക്കെ. അതെ അതെ, ഈ ചുമന്ന ലവ് ഇമോജി, ലവ് ഇമോജി അല്ലേ, അതന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. ഹലോ ഗായ്സ്, ഹിന്ദി അണ്ണനൊക്കെ പറഞ്ഞാണ് ഇന്ന് ഹിന്ദിക്കാരന്മാരെ ഒന്നും കാണാനില്ല. അയ്യോ നേരത്തെ മറ്റേ ആളെ അങ്ങനെ ജോലിക്ക് പോയി. ആ ഷിഫാന മിഷാദ് ഞാൻ പോവുകയാണ്. പോണാ മോളെ, നാളെ പറഞ്ഞു, നാളെ live ഒരു സ്ഥലം വരെ പോണം, അപ്പൊ കാണുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും മറ്റന്ന് നമ്മൾ കാണും. മറ്റന്നാ കുസൃതി ചോദ്യമായിട്ടാണ് വരാൻ പോണേ. എല്ലാവരും വരണം. കണ്ടിപ്പോ എട്ടര മണിക്ക് ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ട്, എല്ലാവരും വരണം ഗൈസ്. എട്ടേകാലാകുമ്പോഴേ നമ്മൾ വരും. ഗൗരി എനിക്ക് ലവ് ഇമോജിയാണ് ഇഷ്ടം. പിന്നല്ല, സൂപ്പർ അല്ലേ, പ്യുവർ ആയിട്ടുള്ള ലവ്. ഹാജറ ചാനൽ എനിക്ക് ഇത്താത്തയെ ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ് ഹാജറക്കുട്ടി. എനിക്ക് ഹാജറയുടെ വീട് എവിടെയാണ്? ഷെയ്ൻ എസൻ ഞാൻ എങ്ങനെയൊക്കെയോ സംസാരിക്കും. താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? ഞാൻ അന്ന് കരുതി ഇൻട്രോവേർട്ട് ആണെന്ന്. അതും വെറും തോന്നൽ മാത്രം.
കണ്ട വേറെ ഇൻട്രോവേർട്ട്. അന്ന് ഞാൻ വാ തുറന്നിരുന്നെങ്കിൽ നിങ്ങളോ നിങ്ങളായിട്ട് തന്നെ പോയേനായിരുന്നല്ലേ. Haneefa Haneefa P K D മബാർ അകന അടുക്കും, മാബർ അകന അടുക്കൂന്ന്. ഓ, മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കൂന്നാണ്. മെമ്പർഷിപ്പ് ഇതില് മെമ്പർഷിപ്പിന്റെ സാധനം പറഞ്ഞില്ലേ, അങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്. ഞാൻ നാളെ നോക്കിയിട്ട് കൃത്യം പറഞ്ഞുതരാം കേട്ടോ. അല്ലേ ഹൈസിൻ? ഹൈസിൻ എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുത്താ? ഹനീഫ ഹനീഫ പി കെ മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുന്നു? ഗൗരി ചിരി ചിരിക്കണ നല്ല രസമുണ്ട്. ഇനി ഫുൾ ടൈം ഞാൻ ചിരിച്ചോണ്ടിരിക്കും. ഒരു ചിരി കാണാൻ. ഉം, ആയിഷ ഞാൻ പോവുകയാണ്. ആയിഷ കുട്ടി ആദ്യം ആയിഷയാണ് വന്ന. ഹായ് ടാറ്റ. മറ്റന്നാ പറഞ്ഞ മറ്റന്നാ എട്ടരയ്ക്ക് നമ്മൾ എഗെയിൻ ക്യൂസ് കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ. ക്യൂസ് അല്ല, ആ, നമ്മുടെ കുസൃതി ചോദ്യം ഉണ്ട് കേട്ടോ. എല്ലാരും വരണം guys. Haneefa Haneefa P K D ആ ചാനൽ കയറി ജോയിൻ കൊടുത്താൽ മതി. ആ നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കുന്ന ചാനൽ കയറിയിട്ട് ജോയിൻ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ മെമ്പർഷിപ്പ് ആവും. ചാനൽ കയറി ജോയിൻ കൊടുത്താൽ മതി. ആ, ഷംന ഷിബി ഷിബി വീട് എവിടെയാണ്? എൻ്റെ വീട് ട്രിവാൻഡ്രം, തിരുവനന്തപുരം, പപ്പനാമന്റെ മണ്ണ്. അമ്മുക്കുട്ടി നിങ്ങ തമിഴ് പേசுവാലേ അക്ക? ஏன் தமிழ் தெரியாது, but I love Tamil and Vijay and Suriya, Jyothika, Samantha, Tamannaah, Asin, എല്ലാ നടിമാർ, Rajinikanth, Kamal Haasan, something actors we love so much. Aisha okay. Gauri truth or dare? Truth. Bismiya Safa hi, ഞാൻ വന്നു. അല്ല ബിസ്മിയ സഫ വന്നല്ലേ, ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. എവിടെ ബിസ്മിയ സഫ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇടയ്ക്ക്. ആ, നജ്മി നൗറാസ് ആ, കളി തുടങ്ങിയോ? കളി ഇന്നല്ല, മറ്റന്നാ. കളി തുടങ്ങിയില്ല, എന്നാ മറ്റന്നാ എട്ടര മണിക്ക്. അൽ അമൻ ഇല്ലേൽ സൈഡിൽ ഉണ്ട് മെമ്പർഷിപ്പ് എടുക്കാൻ. ഓ ഇല്ലേൽ സൈഡിലുണ്ടെന്ന് മെമ്പർഷിപ്പ്.